ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ ഐപിഎ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ചവരെ അനുമോദിച്ചു. അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥെ സായി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. ഐപിഎ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary P T Prajith Kumar, joint secretary K V Sunitha, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു, ഇ സി വിനോദ്, കൊടിയിൽ സലീം എന്നിവർ സംസാരിച്ചു.
MGITI Keezhurkunnu, Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന NCVT, NSQF കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. MGITI Keezhurkunnu, Iritty. NCVT 8 star rating നേടിയ ITI. Contact 9747104345.